എല്ലാ പടം തൂക്കട്ടെ, എന്താ ഇറങ്ങി എല്ലാ പടം തൂക്കട്ടെ.
ബേസിലിനെ കാണാത്ത പുതിയൊരു വർഷം സിനിമ തന്നെയാണ്. I am the part of the movie. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ കാണുക.
ഫണ്ണാണ്, ഫുൾ മൂവി ഫൺ മൂവിയാണ്. ഫാമിലിയുടെ വന്ന് ജസ്റ്റ് ചിൽ വാച്ച്.
എല്ലാ പടം തൂക്കട്ടെ, എന്താ ഇറങ്ങി എല്ലാ പടം തൂക്കട്ടെ. അടിപൊളിയായിരുന്നു.
എല്ലാവരും അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
കോമഡി പടമാണ്, പിള്ളേർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
വെക്കേഷൻ
വെക്കേഷൻ ടൈമിൽ പറ്റിയ പടമാണ്.
നല്ല സിനിമ, വീണ്ടും കാണും.
ഇഷ്ടപ്പെട്ടു, നന്നായി.
ബേസിലിനെ കാണാത്ത പുതിയൊരു വർഷം സിനിമ തന്നെയാണ്. I am the part of the movie. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ കാണുക.
സൂപ്പർ മൂവി, കോമഡിയാണ്, ഫൺ മൂവിയാണ്. ത്രൂ ഔട്ട് സീരിയസ് ആയിട്ടുള്ള കഥകളാണെങ്കിലും പക്ഷെ അത് ഫുള്ള് ഫണ്ണാക്കിയിട്ടാണ് ചെയ്തേക്കുന്നത്. അടിപൊളിയാണ്, ഫണ്ണാണ്, ഫുൾ മൂവി ഫൺ മൂവിയാണ്. വയലൻസ് അങ്ങനെ വയലൻസ് ആയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഫണ്ണായിട്ട് ചെയ്തേക്കാണ്. ലൈക്ക് എല്ലാ സീരിയസ് എലമെന്റിലും ഫണ്ണ് വരുന്നുണ്ട്. അപ്പോൾ നൈസാണ്. കേട്ടില്ല.
വയലൻസ് ഫണ്ണായിട്ട് ഫൺ രീതിയിലാണോ കാണിച്ചിരിക്കുന്നത്?
അല്ല, അങ്ങനെയല്ല. വയലൻസ് പറയുന്ന സിനിമയ്ക്ക്, അതായത് ആ സ്റ്റോറിക്ക് വേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. പക്ഷെ അത്ര ബാക്കി ഇപ്പൊ എന്താ പറയാ, വേറെ സിനിമകൾ പോലെ ഭയങ്കര വയലൻസ് ഒന്നുമില്ല, വേണ്ട എലമെന്റ്സ് മതി.
നല്ലതായിരുന്നു, നിങ്ങളെല്ലാരും പോയി കാണണം, ഇഷ്ടമാവും എല്ലാവർക്കും എന്തായാലും.
കോമഡി ഉണ്ടല്ലോ, വെരി നൈസ്, അടിപൊളിയായിരുന്നു.
ഏറ്റവും കൂടുതൽ ബേസിലേട്ടന്റെ പുതിയൊരു എന്താ പറയാ ഒരു ലുക്കാണ്, എന്ത് തോന്നി?
അടിപൊളിയായിരുന്നു, എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. Very nice.
ആദ്യം മുതൽ അവസാനം വരെ ചിരിപ്പിക്കാനുണ്ടായിരുന്നു.
അതെ, അങ്ങനത്തെ ഒരു മൂവിയാണ്. അങ്ങനത്തെ മൈൻഡ് സെറ്റ് തന്നെ വന്ന് കാണും. പിന്നെ ഫാമിലിയുടെ വന്ന് ജസ്റ്റ് ചിൽ വാച്ച്.